Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. നിയമവിരുദ്ധമായ കുടിയേറ്റം തടയാനുള്ള പദ്ധതികളുടെ ഭാഗമായി യു കെയിൽ ജോലി ചെയ്യുന്നതിന് ഡിജിറ്റൽ I D നിർബന്ധമാക്കുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ഈ പുതിയ ഡിജിറ്റൽ I D പദ്ധതി യു കെയിൽ നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നത് കൂടുതൽ കഠിനമാക്കുമെന്നും പൌരന്മാർക്ക് അനവധി പ്രയോജനങ്ങൾ ലഭിക്കുമെന്നും സ്റ്റാർമർ പറഞ്ഞു. ഓരോ രാജ്യത്തിനും അതിന്റെ അതിർത്തികളിൽ നിയന്ത്രണം ആവശ്യമാണ് എന്നതാണ് ലളിതമായ സത്യം. നമ്മുടെ രാജ്യത്ത് ആരാണുള്ളതെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. സുരക്ഷിതമായ അതിർത്തിയും നിയന്ത്രിത കുടിയേറ്റവും ന്യായമായ ആവശ്യങ്ങളാണ്. ഈ സർക്കാർ അത് കേൾക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നു. ഡിജിറ്റൽ I D U കെക്ക് ഒരു വലിയ അവസരമാണ്. ഇത് ഈ രാജ്യത്ത് നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നത് കൂടുതൽ കഠിനമാകുകയും നമ്മുടെ അതിർത്തികൾ കൂടുതൽ സുരക്ഷിതമാകുകയും ചെയ്യും, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കൂട്ടിച്ചേർക്കുന്നു. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ കഴിയാത്തവർക്കും ഈ പദ്ധതി പ്രയോജനകരമാകണമെന്ന് ഉറപ്പാക്കും. ഈ വർഷം അവസാനം ഇത് സംബന്ധിച്ച് കൂടിയാലോചന ആരംഭിക്കുമെന്ന് ബ്രിട്ടീഷ് സർക്കാർ അറിയിച്ചു. അടുത്ത വർഷം ആദ്യം പാർലമെന്റിൽ നിയമം അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. വ്യക്തികൾ I D കൈവശം വയ്ക്കുന്നത് ഹാജരാക്കേണ്ടത് നിർബന്ധമല്ല. പക്ഷേ യു കെയിൽ ജോലി ചെയ്യാനുള്ള അവകാശം തെളിയിക്കുന്നതിനുള്ള ഒരു മാർഗമായി ഡിജിറ്റൽ I D നിർബന്ധമാക്കും. വിസ ഫീസ് എടുത്തുകളയാൻ ബ്രിട്ടൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ട്. ലോകമെമ്പാടുമുള്ള മികച്ച ശാസ്ത്രജ്ഞരെയും അക്കാദമിക് വിദഗ്ധരെയും ഡിജിറ്റൽ വിദഗ്ധരെയും ലക്ഷ്യമിട്ടാണ് നീക്കമെന്ന് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസമാണ് H one B visa fees America ഒരു ലക്ഷം ഡോളറിലേക്ക് ഉയർത്തിയത്. ആഗോള പ്രതിഭകളെ യു കെയിലേക്ക് എത്തിച്ച് രാജ്യത്തിന്റെ വളർച്ച ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന്റെ ബിസിനസ് ഉപദേഷ്ടാവായ വരുൺ ചന്ദ്രി, മന്ത്രി ലോർഡ് പാട്രിക് വാലൻസും അധ്യക്ഷരായി ഗ്ലോബൽ ടാലന്റ് ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചിട്ടുണ്ട്. മികച്ച നേട്ടങ്ങൾക്കുള്ള പ്രഗത്ഭർക്ക് വിസ ചാർജുകൾ ഒഴിവാക്കുകയാണ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രപ്പോസൽ. ലോകത്തിലെ ഏറ്റവും മികച്ച അഞ്ച് യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചവരോ അഭിമാനമായ അഭിമാനകരമായ നേട്ടങ്ങൾ സ്വന്തമാക്കിയവരെക്കുറിച്ചോ ആണ് നമ്മൾ സംസാരിക്കുന്നതെന്നും ചെലവ് പൂജ്യമായി കുറയ്ക്കുന്നതിനെക്കുറിച്ചുള്ള ആശയങ്ങൾ പരിഗണിക്കുകയാണെന്നും ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഫിനാൻഷ്യൽ ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സെപ്റ്റംബർ പത്തൊമ്പതിനാണ് അമേരിക്ക എച്ച് വൺ ബി വിസയുടെ വാർഷിക ഫീസ് എൺപത്തെട്ട് ലക്ഷത്തോളം രൂപയാക്കി ഉയർത്തിയത്. അമേരിക്കൻ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനും യു എസ് ട്രഷറിയുടെ വരുമാനം ഉയർത്തുന്നതിനുമാണ് H one B visa fees ഉയർത്തുന്നതാണ് ട്രംപ് ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ഉയർന്ന വരുമാനമുള്ളവരെയും പണക്കാരെയും രാജ്യത്തേക്ക് എത്തിക്കുകയാണ് ഫീസ് ഉയർത്തിയതിന്റെ പ്രധാന ഉദ്ദേശം. ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്ത ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസയിൽ യുദ്ധം അവസാനിച്ചിട്ടില്ല എന്ന് നെതന്യാഹു ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പറഞ്ഞു. നിരവധി യു എൻ പ്രതിനിധികൾ നെതന്യാഹുവിന്റെ പ്രസംഗത്തിനിടെ ഇറങ്ങിപ്പോയി. നെതന്യാഹു വേദിയിലേക്ക് കയറിയപ്പോൾ കൂക്കുവിളികളുമുണ്ടായി. ഗാസയിലെ സൈനിക നടപടിയെ തുടർന്ന് അന്താരാഷ്ട്ര ഒറ്റപ്പെടലുകൾക്കിടെയാണ് നെതന്യാഹു യു എൻ പൊതുസഭയിൽ സംസാരിക്കാനെത്തിയത്. പ്രധാന സഖ്യകക്ഷികളായ യു എസിന്റെ പ്രതിനിധികൾ ഹാളിൽ തന്നെ തുടർന്നിരുന്നു. എന്നാൽ യു എസിന്റെയും യു കെയുടെയും യു എന്നിലെ അംബാസഡർമാർ അടക്കമുള്ള ഉന്നത നയതന്ത്രജ്ഞന്മാരുടെ അസാന്നിധ്യവും കൊണ്ട് ശ്രദ്ധേയമായി. പകരം ജൂനിയറായിട്ടുള്ളവരും താഴ്ന്ന തസ്തികയിലുള്ള ഉദ്യോഗസ്ഥരുമാണ് നെതന്യാഹുവിനെ കേൾക്കാനായി എത്തിയിരുന്നതെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു.
Netanyahu U S president Donald ട്രംപിനെ പ്രശംസിക്കുകയും അദ്ദേഹത്തിനെതിരായ വധശ്രമങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്തപ്പോൾ യു എസ് പ്രതിനിധികൾ ആവേശത്തോടെ സ്വീകരിച്ചു. പ്രസംഗത്തിൽ പലപ്പോഴായി അദ്ദേഹം ട്രംപിനെ പ്രശംസിക്കുകയും ചെയ്തു. ഫ്രാൻസും യു കെയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള തീരുമാനത്തോട് നെതന്യാഹു പ്രതികരിച്ചു. ഇത് തികച്ചും ഭ്രാന്താണെന്നും ഇസ്രായേലിന് അത് കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പാശ്ചാത്യ നേതാക്കൾ സമ്മർദ്ദത്തിന് വഴങ്ങിയിരിക്കാം. ഞാനൊരു കാര്യം ഉറപ്പു നൽകുന്നു, ഇസ്രായേൽ വഴങ്ങില്ല. നിങ്ങളുടെ അപമാനകരമായ തീരുമാനം ജൂതന്മാർക്കും ലോകമെമ്പാടുമുള്ള നിരപരാധികൾക്കുമെതിരായ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന ബ്രാൻഡഡ് മരുന്നുകൾക്ക് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ നൂറ് ശതമാനം വരെ തീരുവ പ്രഖ്യാപിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. ട്രംപിന്റെ പുതിയ തീരുമാനം ഇന്ത്യയിലെ ഫാർമസ്യൂട്ടിക്കൽ മേഖലയ്ക്കും തിരിച്ചടിയായേക്കുമെന്നാണ് സൂചന. ഒരു കമ്പനി അവരുടെ മരുന്നുൽപാദന പ്ലാന്റ് അമേരിക്കയിൽ സ്ഥാപിക്കുന്നില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ ബ്രാൻഡഡ് അല്ലെങ്കിൽ പേറ്റന്റ് നേടിയ എല്ലാ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്കും തങ്ങൾ നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന് ട്രംപ് സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു. മരുന്നുകൾക്ക് നൂറ് ശതമാനം വരെ തീരുവ പ്രഖ്യാപിച്ചതിന് പുറമെ കിച്ചൺ ക്യാബിനറ്റുകൾ, ബാത്റൂം വാനിറ്റികൾ എന്നിവയ്ക്ക് അൻപത് ശതമാനം തീരുവയും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മരുന്നുകൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് അമേരിക്ക. ട്രംപിന്റെ പ്രഖ്യാപനം ഇന്ത്യൻ ഫാർമ വിപണിയെയും നിക്ഷേപകരെയും ബാധിച്ചേക്കാമെന്ന് വിദഗ്ധർ പറയുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വിവാദവും യു എസ് അധിക തീരുവയും കത്തിനിൽക്കെ ഊർജ്ജ മേഖലയിൽ വൻ പ്രഖ്യാപനവുമായി ഇന്ത്യ. ആൻഡമാൻ കടലിൽ ഗണ്യമായ തോതിൽ പ്രകൃതി വാതക സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ഇത് ഇന്ത്യയുടെ ആഴക്കടൽ പര്യവേഷണത്തിന് വലിയ ഉത്തേജനമാകുമെന്നും കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി അറിയിച്ചു. എക്സിലൂടെയാണ് പുരി ഈ വാർത്ത പങ്കുവച്ചത്. ആൻഡമാൻ ദ്വീപുകളിലെ കിഴക്കൻ തീരത്ത് നിന്നും പതിനേഴ് കിലോമീറ്റർ അകലെയുള്ള ശ്രീ വിജയപുരത്താണ് വൻതോതിൽ പ്രകൃതിവാതക ശേഖരം കണ്ടെത്തിയതെന്ന് അദ്ദേഹം പോസ്റ്റിൽ കുറിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് അമേരിക്കയെ ചൊടിപ്പിക്കുകയും ഇന്ത്യയുമായുള്ള സൗഹൃദത്തിൽ വിള്ളൽ വീഴുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് പുരിയുടെ പ്രഖ്യാപനം വരുന്നത്. രാജ്യത്തിന്റെ ഊർജ്ജ ആവശ്യങ്ങളുടെ ഏകദേശം എൺപത്തഞ്ച് ശതമാനം നിറവേറ്റുന്നത് ഇറക്കുമതിയിലൂടെ ആയതിനാൽ പ്രാവർത്തികമാകുകയാണെങ്കിൽ ഈ പദ്ധതി ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കും. വോട്ടർ പട്ടികയിൽ ഒന്നിലധികം ഇടങ്ങളിൽ പേരുള്ളവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാകില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഒന്നിലധികം വോട്ടുള്ളവർക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അനുമതി നൽകുന്ന ഉത്തരാഖണ്ഡ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് നടപ്പാക്കരുതെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. നിയമത്തിലെ വ്യവസ്ഥകൾക്കെതിരെ എങ്ങനെ ഉത്തരാഖണ്ഡ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് സർക്കുലർ പുറത്തിറക്കാൻ കഴിയുമെന്നും സുപ്രീം കോടതി ആരാഞ്ഞു. രണ്ടായിരത്തി പതിനാറിലെ ഉത്തരാഖണ്ഡ് പഞ്ചായത്ത് രാജ് ആക്ടിന്റെ വകുപ്പുകൾ പ്രകാരം വോട്ടർ പട്ടികയിൽ ഒന്നിലധികം ഒന്നിലധികം ഇടങ്ങളിൽ പേരുള്ളവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാകില്ല. ഈ എന്നാൽ ഈ സർക്കുലറിനെതിരായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കിയത്. ഈ ആവശ്യമാണ് സുപ്രീം കോടതി നിരാകരിച്ചിട്ടുള്ളതും ഒരു കാരണവശാലും സർക്കുലർ നടപ്പാക്കരുതെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. പോയ വാരത്തെ കായിക വിശേഷങ്ങൾ. ഈ വർഷത്തെ ബാലൻഡിയോർ പുരസ്കാരം പി എസ് ജിയുടെ ഫ്രഞ്ച് സ്ട്രൈക്കർ ഓസ്മാൻ ഡെംബലയ്ക്ക്. ബാഴ്സലോണയുടെ സ്പാനിഷ് കൗമാരതാരം ലാമിൻ യമാലിനെ പിന്തള്ളിയാണ് ഡെംബല പുരസ്കാരത്തിൽ മുത്തമിട്ടത്. വനിതകളിൽ കഴിഞ്ഞ വർഷത്തെ ജേതാവായ ബാഴ്സലോണയുടെ എയ്റ്റാന ബോൺമാറ്റി തന്നെയാണ് ഇത്തവണയും ജേതാവ്. ലയണൽ മെസ്സിക്കും നെയ്മറിനും എംബാപ്പയ്ക്കും നേടിക്കൊടുക്കാൻ സാധിക്കാത്ത ചാമ്പ്യൻസ് ലീഗ് കിരീടം പി എസ് ജിക്ക് നേടിക്കൊടുക്കാൻ സാധിച്ചു എന്നതാണ് ഡെംബലയുടെ എക്സ്ട്രാ ഫാക്ടറായി മാറിയത്. മികച്ച യുവതാരത്തിനുള്ള കോപ്പ ട്രോഫി പതിനേഴുകാരനായി ലാമിൻ യമാൽ സ്വന്തമാക്കി. മികച്ച കോച്ചിനുള്ള യൊഹാൻ ക്രൈഫ് ട്രോഫി പുരുഷ ഫുട്ബോളിൽ പി എസ് ജി പരിശീലകൻ ലൂയിസ് എൻറിക്കിയെയും വനിതാ ഫുട്ബോളിൽ ഇംഗ്ലീഷ് പരിശീലക സെറീന വിക്മാനും നേടി.
ഫിഫ റാങ്കിങ്ങിൽ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയ്ക്ക് തിരിച്ചടി. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട പുതിയ റാങ്കിങ്ങിൽ അർജന്റീനയ്ക്ക് ഒന്നാം സ്ഥാനം നഷ്ടമായി. ടീം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. സ്പെയിൻ ഒന്നാം സ്ഥാനത്തും ഫ്രാൻസ് രണ്ടാം സ്ഥാനത്തുമെത്തി. അവസാനം കളിച്ച ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ തോൽവി വഴങ്ങിയതാണ് ലോക ചാമ്പ്യന്മാർക്ക് തിരിച്ചടിയായത്. അതേസമയം ബ്രസീലിനെ മറികടന്ന് പോർച്ചുഗൽ അഞ്ചാമതെത്തി. ബ്രസീൽ ആറാമതാണ്. ഇംഗ്ലണ്ട് നാലാം സ്ഥാനത്ത് തുടരുമ്പോൾ ക്രൊയേഷ്യയും ഇറ്റലിയും ആദ്യ പത്തിലെത്തി. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലെൻസ് ഐനാടൻ.